വയോജനങ്ങൾക്കായി വിനോദയാത്രയൊരുക്കി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്. ഇരുപത്തിമൂന്ന് വാർഡുകളിൽ നിന്നായി അഞ്ഞൂറോളം പേരാണ് ഒൻപത് ബസ്സുകളിലായി കോഴിക്കോട്ടെ പ്രധാന കേന്ദ്രങ്ങൾ സന്ദർശിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
നമസ്കാരം, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഹാപ്പിയല്ലേ? എന്റെ പേര് റഫീഖ്. നമുക്കിപ്പോ നിങ്ങളെ മെമ്പർമാര് നിങ്ങളെ
വയോമാധുര്യം എന്ന പേരിലാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അറുപത് വയസ്സ് പിന്നിട്ടവർക്കായി വിനോദയാത്ര സംഘടിപ്പിച്ചത്. പ്രായത്തിന്റെ അവശതകൾക്കിടയിലും മാനസികോല്ലാസം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. രാവിലെ എട്ടിന് പാണ്ടിക്കാട് നിന്ന് പുറപ്പെട്ട് രാത്രിയോടെ തിരിച്ചെത്തുന്ന രീതിയിലായിരുന്നു യാത്ര. ഒൻപത് ബസ്സുകളിലായി അഞ്ഞൂറോളം പേരാണ് യാത്രയുടെ ഭാഗമായത്. ചെറിയ യാത്രയാണെങ്കിലും വലിയ അനുഭൂതി സമ്മാനിക്കാൻ ഗ്രാമപഞ്ചായത്തിന്റെ ഈ പ്രവർത്തനത്തിന് സാധിച്ചു. അങ്കണവാടി, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുടെയും വളണ്ടിയർമാരുടെയും സേവനവും യാത്രക്കാർക്കായി ഒരുക്കിയിരുന്നു. ആടിയും പാടിയും പുതുകാഴ്ചകൾ കണ്ടും ഒരു ദിനം ആസ്വാദ്യകരമാക്കാൻ വയോധികർക്കായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ യാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
നാനൂറ്റി അൻപതോളം പ്രായമായ ആളുകളെ കൊണ്ട് ഒമ്പത് ബസ്സുകളിലായിട്ട് കോഴിക്കോട്ടേക്ക് ഒരു ഉല്ലാസയാത്ര ഇന്ന് പോവുകയാണ്. ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം കഴിഞ്ഞ വർഷത്തിൽ നടത്തിയ വയോജന സംഗമം നടത്തിയ സമയത്ത് വളരെ ആഗ്രഹിച്ച ഒരു പദ്ധതിയാണ് ഇവരെയും കൊണ്ടൊരു യാത്ര കൂടി പോകണം എന്നുള്ളത്. അത് ഇന്നിവിടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ് നമ്മൾ. അത് ഒരുപാട് സന്തോഷമുണ്ട്. അത് നേടിയെടുത്തതിൽ അല്ലെങ്കിൽ ആ ഒരു പരിപാടി നടത്താൻ കഴിഞ്ഞതിൽ ഒക്കെ ഒരുപാട് സന്തോഷം. നിങ്ങളുടെയൊക്കെ പിന്തുണയും പ്രാർത്ഥനയും ഒക്കെ ആ ഒരു യാത്രയ്ക്ക് ഉണ്ടാവണം. ഞങ്ങൾ ഒരുപാട് എക്സൈറ്റ്മെന്റിലാണ്. കാരണം എങ്ങനെയാണ് അവരിത് സ്ഥലങ്ങളൊക്കെ കാണുക, അവർ ഇത് എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെ ഉള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ മെമ്പർമാരൊക്കെ ഉള്ളത്. ഒരുപാട് സന്തോഷമുള്ള ഒരു പദ്ധതിയാണ്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് മറക്കാനാവാത്ത ഒരു പരിപാടിയായിട്ട് മാറുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എല്ലാവർക്കും സ്നേഹ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
Panchayat vice president K K Sadakkath, സ്ഥിരം സമിതി അധ്യക്ഷരായ V Aishumma, T K Rabiyath, P Suneer, അംഗങ്ങളായ കൊരമ്പയിൽ ശങ്കരൻ, V Majeed, P R Rohilnath, P H Shameem, P Saleel, K T Girish Babu, T Zainul Abid, N T Surendran, K P Premalatha, K Vijayakumari, Aneeta Deepthi, K K Askar, I C D S supervisor E Suhina തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.